ഹായ്, നമസ്കാരം. Faisal Hussain ആണ്. എന്നോടൊപ്പം ഉള്ളത് Mithulesh cholakkal. സംഗീതത്തിൻ്റെ വ്യത്യസ്തമായ വഴികളിലൂടെയൊക്കെ സഞ്ചരിച്ച് മലയാള സിനിമയ്ക്ക് പുതിയൊരു വാഗ്ദാനമായി Mithulesh cholakkal എത്തുകയാണ്. വളരെ സന്തോഷമുണ്ട്. എൻ്റെ ആദ്യത്തെ സിനിമ, നമ്മുടെ സിനിമ കട്ടപ്പാടത്തെ മാന്ത്രികനിലൂടെയാണ് ഈ ഒരു മാന്ത്രിക സംഗീതവുമായി Mithulesh cholakkal എത്തുന്നത്. അങ്ങനെ മലയാള സിനിമയിലേക്ക് അദ്ദേഹത്തെ, അതോടൊപ്പം നമ്മുടെ ഈ ഈ ഒരു ചാറ്റ് ഷോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Welcome.
സന്തോഷം.
എന്താണ് മിഥുലേഷ് ഭായ് ഇങ്ങനെ ഒരു നമ്മുടെ കട്ടപ്പാടത്തെ മാന്ത്രികനിലൂടെ ആദ്യമായിട്ട് സിനിമയിലെത്തുകയാണ്,
പിന്നെ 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 വളരെ സന്തോഷമുള്ള സമയമല്ലേ, ഭയങ്കര സന്തോഷമുള്ള നിമിഷമാണ്.
എന്താണ് പറയാനുള്ള എന്താണ് പറയാനുള്ളത്?
ശരിക്കും പറയാന്ന് വെച്ചാൽ കുറേ പറയാനുണ്ട്. കാരണം വെച്ചാൽ കുറേ വർഷങ്ങളായിട്ട് മ്യൂസിക്കിലേക്ക് ഇങ്ങനെ ഇഷ്ടം മ്യൂസിക്കാണ്, പാഷൻ മ്യൂസിക്കാണ്, പാടുക, അതുപോലെ തന്നെ പുതിയ പുതിയ കമ്പോസ് ചെയ്യുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ കുറേ വർഷങ്ങളായിട്ട് ഈ പറഞ്ഞ മാതിരി നല്ല നല്ല കുറേ ടീമുകളുടെ കൂടെ ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും എൻ്റെ സിനിമ എന്നുള്ളത് ആദ്യത്തെ സിനിമയാണ് കട്ടപ്പാടത്തെ മാന്ത്രികൻ. അത് നിങ്ങളോടുള്ള നന്ദി എത്ര പറഞ്ഞാലും മതിയാവില്ല.
പിന്നെ അത് എന്നോടല്ല നന്ദിയുണ്ട് ആയതുകൊണ്ട്, പക്ഷേ നിങ്ങളുടെ ആത്മസമർപ്പണം, കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ വന്ന വഴികൾ, അതിൻ്റെ ആ കഠിന പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഞാൻ കണ്ടെത്തുകയും അങ്ങനെ ഒരു അവസരം തരികയും ചെയ്തത്.
അതെ അതെ, സത്യമാണ് സത്യമാണ്. തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും. അല്ല, അതൊരു അതൊരു ധൈര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും അതാണ്. അതെ, പിന്നെ അത് അതിന് ഞാൻ വെറുതെ ഒരു ധൈര്യത്തോട് ഏറ്റെടുത്തതല്ല, എനിക്കറിയാം നിങ്ങളുടെ ആ ടാലന്റ് ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കേണ്ടതാണ്.
മനസ്സിലായി. പിന്നെ രണ്ട് കാര്യങ്ങളാണ് പൈസ, രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമതെന്ന് വെച്ചാൽ ഒരു സിനിമ എന്ന് പറയുന്നത് ഒരു എല്ലാവരുടെയും മ്യൂസിക് ആയാലും ആർട്ടായാലും ക്യാമറ ആണെങ്കിലും ഡയറക്ഷൻ ആണെങ്കിലും ഇവരുടെ എല്ലാത്തിൻ്റെ ഒരു ഒരു എക്സ്ട്രീം സ്വപ്നമാണ് ശരിക്കും പറഞ്ഞാൽ സിനിമ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെയുള്ളൊരു സിനിമയിൽ കുറേ ഇപ്പം എല്ലാവരും എക്സ്പീരിയൻസ് ആയിട്ടുള്ള കുറേ ആളുകളുണ്ട്. പക്ഷേ ഒരു പുതിയൊരാളെ പരീക്ഷിക്കുക എന്നുള്ളത് ആ ഡയറക്ടറുടെ സ്വപ്നത്തിൻ്റെ കൂടെ ചേർത്ത് നിർത്തുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പോൾ അതിലേക്ക് ധൈര്യം ചെയ്യുക, അല്ലെങ്കിൽ അത് ഒരാളെ വിശ്വസിച്ചിട്ട് എൻ്റെ കൂടെ അവൻ വേണം നിർത്തും എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് വരിക എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ എന്നെ പോലെയുള്ളൊരു പുതിയൊരാൾക്ക്, അല്ലെങ്കിൽ പുതിയ കുറച്ച് നമുക്ക് ഈ മ്യൂസിക്കിൽ ഇഷ്ടപ്പെട്ടു പോകുന്ന ഒരാൾക്ക് ചെയ്തു തരാവുന്ന ഏറ്റവും വലിയൊരു ഒരു ഓപ്പണിംഗ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, അതിൻ്റെ കൂടെ ചേർത്ത് നിർത്തുക എന്നുള്ളതാണ്.
അതെ അതെ അതെ
അപ്പം എന്നിലൊരു വിശ്വാസങ്ങൾ കാണിക്കുമ്പോൾ അതിൻ്റെ നൂറിൽ നൂറ്റൊന്ന് തരണം എന്നാണ് എൻ്റെ ആഗ്രഹം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുപോലെയാണ്.
മലയാള എനിക്ക് തോന്നുന്നു ഞാനൊരു സംവിധായകൻ എന്ന നിലക്ക് വളരെ ഹാപ്പിയാണ്.
അതെ അതെ
അദ്ദേഹം തന്നെ പറഞ്ഞു നിർത്തി, നൂറല്ല നൂറ്റിയൊന്ന് തരാൻ ശ്രമിക്കുന്നു എന്ന്. അത് നൂറ്റിയൊന്നല്ല നൂറ്റി പത്തിന് മേലെ തന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ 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 അതെ
അത്രയും മനോഹരമായ ഒരു സോങ് ആണ് നമ്മുടെ Mithulesh cholakkal എന്ന നവാഗതനായ ഈ സംഗീത സംവിധായകൻ ചെയ്തു വെച്ചത്. എന്താണ് ആ പാട്ടിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മളന്ന് നമ്മളൊരു യാദൃശ്ചികമായിട്ട് നമ്മളൊരു യാത്രയിൽ പരിചയപ്പെട്ടാണെങ്കിലും ആ യാത്ര ഇപ്പോൾ നമ്മൾ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അതുപോലെ നമ്മൾ സിനിമയിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആളുകളും നമ്മളെ കൂട്ടത്തിലുണ്ട്. ഈ സിനിമയിൽ കുറേ ആളുകളുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ അന്ന് നമ്മൾ ആ ഡിസ്കഷൻ വന്ന സമയത്ത് തന്നെ എൻ്റെ ഉള്ളിലൊരു ഒരു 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 പ്ലാൻ അന്ന് തന്നെ ഉണ്ടായിരുന്നു. നിങ്ങൾ പറഞ്ഞ ആ ഒരു കഥയുടെ സന്ദർഭവും കാര്യങ്ങളും മാത്രമല്ല, ഞാൻ പഠിച്ചത് മ്യൂസിക് ഹിന്ദുസ്ഥാനി മ്യൂസിക്കാണ്. എൻ്റെ ഗുരുജി വിജയ് സുർസേൻ സാറിൻ്റെ അടുത്താണ് ഞാൻ കുറേ വർഷങ്ങളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹിന്ദുസ്ഥാനി മ്യൂസിക്കിലാണെങ്കിലും നമ്മളെ കർണാട്ടിക് മ്യൂസിക്കിലാണെങ്കിലും അതിൻ്റെ ഒരു മെയിൻ എലമെൻറ്റ് അല്ലെങ്കിൽ മ്യൂസിക് എന്നുള്ളതിൻ്റെ ഒരു മെയിൻ എലമെൻറ്റ് മറ്റൊരാൾക്ക് കേൾക്കുമ്പോൾ അതിനുണ്ടാവുന്ന ഒരു ഒരു ഫീൽ, അല്ലെങ്കിൽ നമ്മളെ ഉള്ളിലുള്ള നമ്മുടെ ആ ഫീലിനെ എന്താ പറയുക, അത് ഫീൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. അല്ലാതെ കുറേ സ്വരങ്ങൾ വെച്ച് കുറേ പാടലോ കുറേ അതൊന്നും അല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അതെ
നമ്മളെ പരസ്പരം സംവദിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ടോൺ ഉണ്ടല്ലോ, നമ്മൾ പരസ്പരം ഒരാളോട് സംവദിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ടോൺ, ആ ടോൺ തന്നെയാണ് സിനിമയിലുള്ള എല്ലാ എലമെൻറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് ഇപ്പോൾ നമ്മൾ കാണുന്ന ഓരോ സിനിമയിലുള്ള ചില മുഹൂർത്തങ്ങൾ നമുക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. പല സിനിമകളിലുള്ള പാട്ടുകളായാലും ബി ജി എംസ് ആണെങ്കിലും ചില വാക്കുകളാണ്. ഇതുപോലെയാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ മ്യൂസിക്കിനെ ഇഷ്ടപ്പെടുന്നത്. അതിൻ്റെ ഉള്ളിലുള്ള ഒരു ഫീലാണ്. നമുക്ക് മറ്റൊരുത്തിന് സമാധാനം അല്ലെങ്കിൽ അവർക്ക് കേൾക്കുമ്പോൾ ഒരു റിലാക്സേഷൻ കിട്ടുകയാണെങ്കിൽ അതാണ് ആ മ്യൂസിക് പഠിച്ചതിനെ കൊണ്ടും അതൊരാൾക്ക് കേൾപ്പിക്കണ കൊണ്ടും ഉദ്ദേശം അതാണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഈ ഈ നമ്മളെ പാട്ടിലേക്ക് വരികയാണെങ്കിൽ കട്ടപ്പാടത്തെ മാന്ത്രികനിലെ ആ ഒരു സന്ദർഭം എനിക്ക് തോന്നുന്നു അന്ന് നിങ്ങൾ പറഞ്ഞപ്പോൾ വിരഹം എന്നുള്ളതിനേക്കാൾ അപ്പുറം കൂടെ ചേർ നിന്നൊരാൾ മാറിപ്പോയപ്പോൾ ഉണ്ടാവുന്ന ഒരു വല്ലാത്തൊരു ഫീൽ ഉണ്ടല്ലോ, ആ ഫീൽ എങ്ങനെ കൊണ്ടുവരും എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ അന്ന് അന്ന് മുതൽ നമ്മളത് ആലോചിച്ചുകൊണ്ടിരുന്നത്.
അപ്പോൾ ഈ ഒരു ആദ്യത്തെ
അങ്ങനെയാണ് പോകയോ പറയാതെ നീ എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിലേക്ക് നമ്മൾ വരുന്നതും. ശ്രീകാന്ത് മാഷ് നമ്മുടെ എന്നെ പഠിപ്പിച്ച മാഷാണ്. ശ്രീകാന്ത് സാർ അന്ന് എഴുതിയപ്പോൾ ആ ആ ഒരു വേർഡാണ് എന്നെ സ്ട്രൈക്ക് ചെയ്തത്, പോകയോ നീ പറയാതെ എന്നുള്ള ആ ഒരു സാധനം. അതുമെന്നാണ് നമ്മൾ ആ പിന്നെ ആ പാട്ടിലേക്ക് വന്നതും. പിന്നെ ആ പാട്ട് ഞാൻ ചെറിയൊരു രാഗം ബേസ് ചെയ്തിട്ടുള്ളൊരു ഹിന്ദുസ്ഥാനി രാഗമുണ്ട്, മീന ഷഡ്ജ് എന്ന് പറഞ്ഞിട്ടൊരു രാഗത്തിൻ്റെ ചെറിയ ചായയും കൂടി ആഡ് ചെയ്തിട്ടാണ് ആ പാട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ
അത് അത് മാത്രമല്ല, പാട്ട് പാടിയിരിക്കുന്നത് മിഥുലേഷ് ഒരു ഇതിലൊരു ഈ ഗാനം, മനോഹരമായ ഈ ഗാനം ശബ്ദം നൽകിയത് ഒരാളെ Mithulesh cholakkal തന്നെയാണ്.
അതെ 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 അതെ
കൂടാതെ അഞ്ജന ടീച്ചറാണ് ഇതിൽ ഈ പാട്ട് പാടിയിരിക്കുന്നത് എന്നുള്ള പ്രത്യേകതയും കൂടിയുണ്ട്.
അതെ അഞ്ജന ടീച്ചർ, അതെ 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 അഞ്ജന ടീച്ചർ പിന്നെ മ്യൂസിക് ആ പിന്നെ അഞ്ജന ടീച്ചർ ഓൾറെഡി മ്യൂസിക് ടീച്ചറും കൂടിയാണ്.
എന്താ ആ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അഞ്ജന ടീച്ചർ ഓൾറെഡി പഠിച്ചതും മ്യൂസിക് പഠിച്ച ടീച്ചറാണ്. അപ്പോൾ മാത്രമല്ല ടീച്ചർ അന്ന് മറ്റേ നമ്മുടെ അഭിജിത്തിനെ കൊട്ടിപ്പാടിയപ്പോഴാണ് വൈറലായതും എല്ലാവരും അറിയപ്പെട്ടതും.
അതെ അതെ
അതിനു മുമ്പ് തന്നെ ടീച്ചർ പാടുന്നുണ്ട്. പിന്നെ ടീച്ചറെ കൊണ്ട് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളെ സ്റ്റുഡിയോയിൽ നമുക്ക് ടീച്ചർ അവിടെ പോയി ചെയ്തപ്പോൾ ടീച്ചർ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു അതേ ഫീൽ തന്നെ ടീച്ചർക്ക് തരാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്.
തരാൻ പറ്റും. ഒന്നാമത് സംഗീത വഴികളുള്ളതാണ്.
അതെ, സംഗീതം ഉള്ളിലുണ്ടല്ലോ ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി വന്നിട്ടുണ്ട്.
പിന്നെ മിഥുലേഷ് ഭായി, എങ്ങനെയാണ് ശരിക്കും ഈ ഒരു കലാരംഗത്തേക്കുള്ള വരവൊക്കെ എങ്ങനെയാണ്?
ശരിക്കും പറഞ്ഞാൽ ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ എൻ്റെ അമ്മയിൽ നിന്നാണ് എനിക്ക് മ്യൂസിക് കിട്ടിയിട്ടുള്ളത്. കാരണം അമ്മയും മാത്രമല്ല എൻ്റെ കുലം മ്യൂസിക് കുലം കൂടിയാണ്.
ഓക്കെ.
അപ്പം ചെറുപ്പം മുതലേ ആ ഒരു അഭിരുചി ഉണ്ട്. പിന്നെ അതിൻ്റെ പുറമെ അമ്മ പാടും, പിന്നെ വീട്ടിൽ പിന്നെ അച്ഛനും കുറച്ച് പാടും. പിന്നെ അച്ഛൻ അന്ന് ഫുട്ബോളായിരുന്നു അച്ഛൻ്റെ മേഖല. അച്ഛൻ പിന്നെ ജോലി ചെയ്തത് പി ഡബ്ല്യു ഡിയിലായിരുന്നു. ഇപ്പം ഇല്ല, അച്ഛൻ ഇപ്പം എൻ്റെ എന്നെ ഞങ്ങളെ നിന്ന് വിട്ടൊക്കെ പോയിട്ട് ഇരുപത് വർഷത്തോളമായി അച്ഛനില്ല ഇപ്പോൾ.
ഓക്കെ. കുട്ടി കുട്ടിക്കാലത്ത് തന്നെ ഏകദേശം പോയി പറയാം അല്ലേ?
ആ ഉണ്ട്, അതെ അതെ, ഏകദേശം എൻ്റെ ചെറിയ പ്രായ പ്രായത്തിൽ തന്നെ അച്ഛൻ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞ മാതിരി സ്കൂൾ കാലഘട്ടങ്ങളിൽ ജില്ലകളിലും ഒക്കെ ഇങ്ങനെ കോമ്പറ്റീഷൻസും പാട്ട്, ലൈറ്റ് മ്യൂസിക്, ക്ലാസിക്കൽ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ കോമ്പറ്റ് ചെയ്ത് വന്നിരുന്നു. ഇതൊക്കെ നമ്മളൊരു ഒരു ഒരു പ്രായത്തിലുണ്ടായിരുന്ന സാധനം. പക്ഷേ ഇതിലൊക്കെ അപ്പുറത്താണ് നമ്മൾ ഉള്ളിലുള്ള ഓരോ വികാരങ്ങളെ നമുക്ക് മനസ്സിലായപ്പോഴാണ്, വിരഹമായാലും പ്രണയമായാലും സങ്കടമായാലും ഇതെല്ലാം മനസ്സിലാക്കുമ്പോഴാണ് അത് നമുക്ക് സംഗീതത്തിലേക്ക് ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് പഠിക്കാൻ തുടങ്ങിയപ്പോഴാണ് മ്യൂസിക് കമ്പോസിങ്ങിലേക്കുള്ള ഒരു ഒരു വഴിയിലേക്ക് വരാൻ തുടങ്ങിയത്.
ഒരു
പിന്നീടാണ് കുറേ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും പക്ഷേ സിനിമ എന്നുള്ളൊരു ലേബിലേക്ക് ആദ്യമായിട്ട് വരുന്നത് കട്ടപ്പാടത്തെ മാന്ത്രികനിലെ ഈ പാട്ട് തന്നെയാണ്.
പിന്നെ അതിന് പിന്നെ മാലിക്കിലൊക്കെ പാടി അല്ലെ?
ആ അത് അത് വലിയൊരു എക്സ്പീരിയൻസാണ്. കാരണം അതെ അതെ പിന്നെ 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 അതിൻ്റെ ഭാഗമാകാൻ പറ്റിയ വലിയ ഭാഗ്യമാണ്.
മാലിക് എന്ന് പറഞ്ഞാൽ വലിയൊരു സിനിമയുടെ
കാരണം എന്ന് വെച്ചാൽ ഞാൻ ഈ പാട്ടിൻ്റെ മേഖലയിൽ വരുന്ന സമയത്താണ് എൻ്റെ സീനിയറാണ് മജ്ബൂർ, ഇമാം മജ്ബൂർ.
ആ സമീർ ബിൻസിയുടെ ഒപ്പം.
ആ ബിൻസി മാഷ്, ഞങ്ങളുടെ ബിൻസി മാഷ് പിന്നെ അറിയാലോ, ലോകം മൊത്തം കേരളം മൊത്തം ഇപ്പം അറിയപ്പെടുന്നൊരു സൂഫി സൂഫി സംഗീതത്തിൽ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന പാടുന്ന അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിവുള്ള ഒരാളാണ് ബിൻസി മാഷ്.
യെസ് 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 സൂഫി സംഗീത ആ
അപ്പം ബിൻസി മാഷും മജ്ബൂറിൻ്റെ ഒരു ടീമായിരുന്നു അന്ന് അവർ കൊണ്ടുവന്നൊരു ടീമുണ്ട്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ വോക്കൽ സപ്പോർട്ടിൻ്റെ ഒരു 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 ആൾ വേണം എന്നുള്ള രീതിയിൽ വന്നപ്പോഴാണ് ഒരു ഇതേപോലെ സ്റ്റുഡിയോയിൽ വെച്ചിട്ട് യാദൃശ്ചികമായിട്ട് എന്നെ കാണുന്ന കാണുണ്ടായി അവർ. അപ്പോൾ കണ്ടപ്പോഴാണ് പിന്നെ മജൂർ എന്നെ എൻ്റെ ജൂ മജൂറിൽ ജൂനിയറായിരുന്നു ഞാൻ പഠിച്ചിരുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയടാ, ഞങ്ങളിങ്ങനെ ഒരു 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 പ്രോഗ്രാം ഞങ്ങളിങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്, നീ വാ നമുക്ക് ഒരു ദിവസം ഒന്ന് പാടി നോക്കാനായിട്ട്. അങ്ങനെ ഞങ്ങളുടെ ആ ഒരു കോമ്പിനേഷനാണ് ഇപ്പോൾ എറൗണ്ട് പതിമൂന്ന് പതിനാല് വർഷമായിട്ട് ഒരുമിച്ചുണ്ട്. ഇപ്പോൾ ആ ഒരു യാത്ര ഒരുമിച്ചാണ് ഇപ്പോൾ.
അതെ അതെ അതെ.
അങ്ങനെ വരുന്ന സമയത്താണ് പിന്നെ സുഷിൻ ആ പത്ത് പതിനാല് വർഷത്തിന് മുകളിൽ എല്ലാ സ്റ്റേജുകളിലും യാത്രകളിലും അവരുടെ പ്രോഗ്രാമുകളിലൊക്കെ ഉണ്ട്.
അവരോടൊപ്പം എത്ര പതിനഞ്ച് വർഷമായിട്ട് അവരുടെ എല്ലാ യാത്രകളും.
ഇപ്പോൾ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്നുണ്ട്, എല്ലാം ഉണ്ട്, മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിലാണ് സുഷിൻ ബ്രോൻ്റെ മറ്റേ മാലിക് സിനിമ വന്ന സമയത്ത് ആ ഒരു തീം, ഭീമപ്പള്ളി ബന്ധപ്പെട്ടുള്ള തീമും ഒക്കെ ആയിരുന്നല്ലോ മാലിക് സിനിമയിലുണ്ടായിരുന്ന ആ ഒരു ജോണറിൽ ഒരു അറബിക് ബീജം വേണം എന്നുള്ളതും ആ ബീജത്തിൽ ലിറിക്കൽ ബീജം വേണം എന്നുള്ളൊരു കോൺസെപ്റ്റ് സുഷിൻ ബ്രോ വന്നപ്പോൾ ഇതാരെ എഴുതും എന്നുള്ള കോൺസെപ്റ്റ് ഈ ഒരു ചിന്ത വന്നു.
അതെ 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 അതെ. ഉം. ഉം.
ഈ ചിന്ത വന്നപ്പോഴാണ് ഇങ്ങനെ സമീർ ബിൻസി എന്ന് പറഞ്ഞ ആൾ സൂഫി മേഖലയിൽ ഇങ്ങനെ ഉണ്ട്, ആൾ എഴുതും എന്നുള്ളൊരു ആരോ പറഞ്ഞ അറിവ് പ്രകാരം നമ്മളെ വിളിക്കുന്നുണ്ടായി, മജ്ബൂറിനെ വിളിക്കുന്നുണ്ടായി.
ഉം. ഉം. ഉം.
സുഷിൻ ബ്രോ അതിൻ്റെ ട്യൂൺ അയച്ചു കഴിഞ്ഞു അന്ന് താരാരീരാരീരാ എന്നിട്ടൊരു അയച്ചു തന്നു. അപ്പോൾ ഈ സമയത്ത് ബിൻസി മാഷ് അതിന് ആസ്മാഉൽ ഹുസ്നയിലെ കുറച്ച് വരികളൊക്കെ ഇട്ട് പ്രവാചകനെ പ്രകീർത്തിച്ചിട്ടുള്ള കുറച്ച് വരികളൊക്കെ ഇട്ടിട്ടാണ് റഹീമുൻ അലീമുൻ എന്നുള്ള ആ ഒരു ബീജം മാഷ് എഴുതുന്നതും എഴുതിയപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി തന്നെയാണ് അത് പാടിയത്.
ആ
പിന്നീട് ആ പാട്ട് സ്ക്രിപ്റ്റിൽ ചേഞ്ച് വന്നപ്പോൾ ഒരു കുട്ടിയുടെ വോയിസും കൂടി കയറണം എന്ന് പറഞ്ഞപ്പോഴാണ് ഹിതേനെ ആ മോളെ വോയിസും കൂടി അതിൽ കയറുന്നത്.
ആ അതെ.
പിന്നെ അതിൽ തീരമേ സോങ്ങിലുണ്ടായിരുന്ന പിന്നെ അലി അൻവർ അലിക്ക് എഴുതിയിട്ടുള്ള ശന്തിര പുതുനാരി, അത് നമ്മൾ മൂന്നാളും കൂടിയാണ് പാടി.
ഉം. ആ അതിന്റെ വോക്കല് ശരിക്ക് മലയാളികൾക്ക് അത് തിയേറ്ററിൽ കാണാൻ പറ്റിയിട്ടുള്ള വലിയൊരു നഷ്ടം.
ആ വോക്കൽസ് ഞങ്ങളതാണ്. അതെ അതെ
ശരിക്കും ഗംഭീര ഒരു സിനിമ. ഇപ്പം കട്ടപ്പാടത്തെ മാന്ത്രികരിൽ പിന്നെ ഒരു സോങ്ങാണ് നിങ്ങൾ ഏറ്റവും തീർച്ചയായിട്ടും വളരെ മലയാളികൾ ഇത് ഏറ്റെടുക്കുന്ന ഡയറക്ടർ എന്ന നിലയ്ക്ക് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്.
അതെ അതെ പോകെ പറയാതെ നീ എന്നുള്ള
എന്താണ് എങ്ങനെ എങ്ങനെ പ്രതീക്ഷ പുലർത്തുന്നു?
അല്ല, എൻ്റെ എൻ്റെ ഒരു എൻ്റെ ഒരു ഞാൻ ചെയ്ത വർക്ക് എന്നുള്ളതിനുപരി എനിക്കതിൽ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ ആ വർക്കിൽ. കാരണം വെച്ചാൽ എനിക്ക് അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നൊരു ഒരു വികാരവും ആ പെയിനും എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ആ കഥ നിങ്ങൾ പറഞ്ഞു തരുമ്പോൾ തന്നെ എനിക്ക് ഏകദേശം ഒരു വ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അത് കൂടുതൽ അതിനെ ജസ്റ്റിഫൈ ചെയ്തു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. മാത്രമല്ല ഞാൻ കേൾപ്പിച്ച ആളുകളുടെ ഇടയിലൊക്കെ എനിക്ക് അതിൻ്റെ നല്ലൊരു റിവ്യൂ ആണ് എനിക്ക് കേട്ടിട്ടുള്ളത്. കാരണം അതിനിപ്പം എനിക്ക് തോന്നുന്നു എല്ലാവരും ഏറ്റെടുക്കും ഏറ്റെടുക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം സാധനം.
അപ്പോൾ Mithulesh cholakkal എന്ന ഒരു നവാഗതനായ ഒരു സംഗീതജ്ഞൻ മനോഹരമായ ഒരു സോങ് മലയാളത്തിൽ സമ്മാനിക്കാൻ പോവുകയാണ്.
സംവിധായകൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ കഴിവ് ഞാൻ കണ്ടറിഞ്ഞതാണ്. നാളെയുടെ വലിയ വാ വാഗ്ദാനം തന്നെയാണ് അദ്ദേഹം.
ആവട്ടെ.
അപ്പോൾ ഈ ഒരു സോങ് അത്രയും മനോഹരമായിട്ട് അദ്ദേഹം ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കട്ടപ്പാടത്തെ മാന്ത്രികൻ സിനിമ ഉടൻ തന്നെ നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററിലേക്ക് എത്തും.
അതെ അതെ അതെ.
നിങ്ങളെല്ലാവരും അത് കുടുംബസമേതം കണ്ട് വന്ന് വിജയിപ്പിച്ച് മഹാവിജയമാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എൻ്റെ ആദ്യ സിനിമയാണ്. അതിൻ്റെ പുറമെ ഇതെൻ്റെ ഒരു എന്താ പറയുക, വല്ലാത്തൊരു സ്വപ്നമാണ് എനിക്ക് സിനിമ എന്നുള്ളത്. എല്ലാവരുടെയും പോലെ തന്നെ എൻ്റെയും വലിയ സ്വപ്നമാണ്. അതിൽ ആദ്യത്തെ പടിയാണ് ഈ കട്ടപ്പാടത്തെ മാന്ത്രികനിലെ ആദ്യത്തെ സോങ്ങാണ്. ഒരു വിരഹം ബേസ്ഡ് ആയിട്ടുള്ളൊരു തീമിലാണ് ആ സോങ് ചെയ്തിട്ടുള്ളത്. എഴുതിയിരിക്കുന്നത് ശ്രീകാന്ത് സാറാണ്, എന്നെ പഠിപ്പിച്ച മാഷ് തന്നെയാണ് എഴുതിയിട്ടുള്ളത്. പിന്നെ ഫൈസൽ ഖാൻ്റെ ഭാഗത്തേക്ക് പറയുകയാണെങ്കിൽ എനിക്കൊരു ഒരു സംശയമില്ല, ആ പാട്ട് നല്ല രീതിയിൽ തന്നെ എന്തായാലും പുറത്തേക്ക് വരുന്നുള്ളതിലൊരു സംശയമില്ല. നല്ല വിഷ്വലായിട്ട് നിങ്ങൾക്ക് കാണാം. അതേപോലെ തന്നെ ആ പാട്ട് നിങ്ങളെല്ലാവരും ഏറ്റെടുക്കും, അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ളൊരു വിശ്വാസം എനിക്ക് നന്നായിട്ടുണ്ട്. എന്തായാലും കട്ടപ്പാടത്തെ മാന്ത്രികൻ്റെ കൂടെ ഞാനും ഉണ്ട്. നിങ്ങളെല്ലാവരും ആ സ്നേഹം ഞങ്ങൾക്ക് തരിക. സന്തോഷം,
അപ്പോൾ നാളെയുടെ വലിയൊരു വാഗ്ദാനമാണ് Mithulesh cholakkal.
സന്തോഷം.
അപ്പോൾ ഞങ്ങളെപ്പോലുള്ള എളിയ കലാകാരന്മാരുടെ ഒരു വലിയ കൂട്ടായ്മ കൂടിയാണ് കട്ടപ്പാടത്തെ മാന്ത്രികൻ. നിങ്ങൾ സ്വീകരിക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അത്രയും രസകരമായ ഒരു സിനിമയാണ്. ഇതിന് പിന്നിലുള്ള ഒരുപാട് ഒരു മറ്റു നല്ല മനുഷ്യരുടെ സിനിമയാണ്.
അതെ അതെ,
സ്വീകരിക്കുക, ഞങ്ങളോടൊപ്പം ഉണ്ടാവുക. Thank you, thank you very much.
thank you so much.